LAL SALAM. Book my ഷോയിൽ നോക്കുമ്പോൾ ദേവദൂതൻ ഏറ്റവും അവസാനമാണ് കിടക്കുന്നത്. പക്ഷേ തിയേറ്റർ കളക്ഷനിലും ബുക്കിങ്ങിലും നോക്കുമ്പോൾ ദേവദൂതൻ ഏറ്റവും ടോപ്പിലാണ് ബുക്ക് my ഷോയിൽ കാണാൻ കഴിയുന്നത്. ഇന്ന് ഇരുപത്തിയാറാം തീയതി സിനിമ റീ റിലീസ് ചെയ്യുമ്പോൾ മോഹൻലാലിൻ്റെ എവർഗ്രീൻ സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ലെവലിലാണ് സിനിമയുടെ കുതിപ്പ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് എങ്ങും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. എറണാകുളം നോക്കുകയാണെങ്കിൽ ഒരുപാട് ഷോകൾ ആഡ് ചെയ്യുന്ന ഒരു കാര്യം കൂടെ, ഇത് റിലീസ് സിനിമയൊന്നുമല്ല, റീ റിലീസ് ആണെന്ന് ആലോചിക്കുക. ഏകദേശം രണ്ടായിരത്തിലിറങ്ങി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇതാണ് റെസ്പോൺസ് എങ്കിൽ അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, പേര് മോഹൻലാൽ എന്ന താരം അതിനകത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ആ ഒരു സിനിമ ഇന്ന് ജനങ്ങളുടെ ഉള്ളിലേക്ക് എത്രത്തോളം ഉണ്ട് എന്ന് തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നു. പലരുടെയും കമൻസിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ഇതൊക്കെ മൊബൈലിൽ കാണാൻ കഴിയുന്നതല്ലേ എന്നുള്ളത്. അങ്ങനെ മൊബൈലിൽ കണ്ട് നിർവൃതി അടയുന്ന സിനിമയല്ല ഇത് എന്നുള്ളത് തെളിയിക്കുകയാണ് ദേവദൂതൻ തിയേറ്ററുകളിൽ. ഇത് വെള്ളിയാഴ്ച ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ഒരു സമയം കൊണ്ട് തന്നെ രാത്രി വരെയുള്ള ഒട്ടുമിക്ക ഷോകളും ഓൾമോസ്റ്റ് ഫുള്ള്, പലതും ഹൗസ്ഫുൾ എന്നുള്ളതാണ്. ഇനി ശനി ഞായർ ദിനങ്ങളിലേക്ക് കടക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നു പല സ്ഥലങ്ങളിലും ഷോ കൗണ്ടുകൾ കൂടുന്നു എന്നുള്ളത്. ചെറിയ കുറച്ച് തിയേറ്ററുകളിലല്ല, ഇവിടെ ചെറിയ സിനിമകൾ ഇറക്കി പത്തോ അൻപതോ തിയേറ്ററിൽ ഇറക്കുന്ന പോലെ തന്നെ റീ റിലീസ് വന്ന സിനിമ കേരളത്തിൽ മികച്ച രീതിയിലുള്ള റിലീസും കേരളത്തിന് പുറത്ത് ജി സി സിയിലുമൊക്കെ വമ്പൻ റിലീസായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നാളെ ശനിയാഴ്ചത്തെ ബുക്കിംഗ് ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വനിതാ വിനീതയിലെ കണക്കുകൾ നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ രണ്ട് ഷോ ആയിരുന്നെങ്കിൽ ഇന്ന് മൂന്ന് ഷോ ആവുന്ന കാണുന്നു. ലുലുവിൽ ടിക്കറ്റ് ഇല്ല, വനിതയിലില്ല, സെൻട്രൽ സ്ക്വയർ മാളിലില്ല. ഇത് കേരളത്തിലെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഇനി ഞായറാഴ്ചയിലേക്ക് കടക്കുമ്പോഴും സമാനമായ രീതിയിൽ തന്നെയാണ്, എങ്ങും ടിക്കറ്റ് ലഭ്യമല്ല. അതായത് ഓൾമോസ്റ്റ് ബുക്കിംഗ് എല്ലാം തന്നെ കൊടൂരമായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഞായറാഴ്ചത്തെ കാര്യത്തിൽ ന്യൂ സെൻട്രൽ, എറണാകുളത്തുള്ള ന്യൂ സെൻട്രൽ ടോക്കീസിനകത്തിൽ നാല് ഷോയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു റീ റിലീസ് സിനിമയുടെ ചരിത്രമായി മാറുന്നു എന്ന് തന്നെ പറയാം. വേറെ ഒന്നുമല്ല, തീ പിടിച്ച ബുക്കിംഗ് സോഷ്യൽ മീഡിയയിൽ തീ പടരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ദേവദൂതൻ ഇന്ന് പോയി കണ്ടവരുണ്ടെങ്കിൽ കമൻസിലൂടെ വരാം. നിങ്ങൾക്ക് മൊബൈൽ കണ്ടപ്പോഴാണോ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തിൽ കണ്ടിട്ട് രണ്ടാമത് കാണുകയാണോ, അതോ ആദ്യമായിട്ട് കാണുകയാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻസിലൂടെ രസകരമായ ചർച്ചയിലേക്ക് കൊണ്ടുവരാം. LAL SALAM.